ബ്രദറാണോ?
Lakshman brother അയ്യാ, കസിൻ ബ്രദറാ.
സ്വന്തം ബ്രദറാണോ? Cousin brother.
ആ
ബിഗ് ബോസ് പോയിട്ടുണ്ടായിരുന്നല്ലേ?
ആ ഞാനും സമന്വയമായിരുന്നു ആദ്യം പോകാമെന്ന് പറഞ്ഞ് അവിടെ നമ്മുടെ പേര് കൊടുത്തത്. 4 ദിവസം മുന്നെയാണ് അവരെ അറിയിച്ചത്. അപ്പം എൻ്റെയും കുഞ്ഞിൻ്റെയും പേരാണ് നമ്മൾ വരുന്നതെന്ന് പറഞ്ഞ് കൊടുത്തത്. കാരണം ലക്ഷ്മിയുടെ അമ്മയ്ക്ക് ഓൾറെഡി ഹെൽത്ത് ഇഷ്യൂസ് ഉള്ളതുകൊണ്ട്. പിന്നെ ലക്ഷ്മിയുടെ ഇൻസ്റ്റഗ്രാം ഒരു ഹാൻഡിൽ ചെയ്തെന്നും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഞാനായിരുന്നു. അപ്പോൾ പുള്ളിക്കാരിനോട് പോയപ്പോഴും പറഞ്ഞത് ഞാനും കുഞ്ഞോടെ വരാനുള്ള രീതിയിലായതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ പേരാണ് കൊടുത്തത്. പക്ഷേ അവിടെ നിന്നപ്പോൾ പറഞ്ഞു അമ്മ വന്നാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് അവർ പറഞ്ഞു 3 പേരും വന്നോളാനും പറഞ്ഞു. അങ്ങനെ നമ്മൾ 3 പേരും കൂടെയാണ് അവസാനം ലാസ്റ്റ് പോയത്. ടിക്കറ്റ് എടുത്തത് ഏഷ്യാനെറ്റുകാർ തന്നെയാണ്.
അതായത് അമ്മയും ബ്രോയും പിന്നെ കുഞ്ഞും. കുഞ്ഞിന് എത്ര വയസ്സാ?
കുഞ്ഞിന് ഇപ്പോൾ 4.5 വയസ്സായി. അപ്പം
പിന്നെ എന്തിയാ കുഞ്ഞല്ലേ കയറാൻ, കുഞ്ഞ് അവര് കാണാൻ പറ്റാണ്ടിരുന്നത്?
നമ്മൾ ടിക്കറ്റ് അയക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഫോർമാലിറ്റിക്ക് വേണ്ടി നമ്മൾ ഓൾറെഡി അവൻ്റെ പാസ്പോർട്ടും അവൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റും അയച്ചു കൊടുത്തായിരുന്നു, നമ്മുടെ ആധാറും അയച്ചു കൊടുത്തു. അപ്പോൾ അതിൽ എവിഡൻ്റ് ആയിരുന്നു അവൻ്റെ വയസ്സ് എത്രയാണ്, അവൻ അതിൻ്റെ അങ്ങനത്തെ അവൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ അതിൽ എവിഡൻ്റ് ആയിരുന്നു. പിന്നീട് എന്താണ് ഏജന്റ് ആദ്യം അവർ പറഞ്ഞ റീസൺ, അവിടെ എത്തി നമ്മൾ കാരവാനിൽ നിന്ന് ഇറങ്ങി നമ്മളവിടെ എത്തിയപ്പോൾ അവർ ആദ്യം പറഞ്ഞ റീസൺ എന്ന് പറയുന്നത് ലക്ഷ്മിയുടെ ഹസ്ബൻഡും ലക്ഷ്മിയും ഡിവോഴ്സ് കേസ് നടക്കുന്നത് കൊണ്ട് ലക്ഷ്മിയുടെ മോനെ നമുക്കിങ്ങനെ കയറ്റാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഞാൻ അപ്പോൾ തന്നെ ലക്ഷ്മിയുടെ ഹസ്ബൻഡിനെ വിളിച്ചു, കോൺടാക്ട് ചെയ്തപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞു അങ്ങനെ ഒരു കേസ് ഇവിടെ നടന്നിട്ടില്ല, അവർ കേസ് ഫയൽ ചെയ്തിട്ടില്ല, പിന്നെ അവരെന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നതെന്ന് ഓർത്താണ്. അപ്പോൾ തന്നെ ചേട്ടൻ ഒരു വീഡിയോ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഒരു വീഡിയോ ഇറക്കി ഇത്രയും പേർക്ക് 7-13 അക്കൗണ്ടിലേക്ക് പുള്ളിക്കാരൻ മെയിൽ ചെയ്തു ഏഷ്യാനെറ്റിൻ്റെ പല ആൾക്കാർക്കും. പിന്നെ അതേപോലെ ഒരു വാട്സപ്പിലൊരു ലെറ്ററും അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പുള്ളി അപ്പം തന്നെ ചെയ്തപ്പോൾ അവർ വന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞു കൺസേൺ ഉണ്ടെങ്കിൽ നമുക്ക് കുഴപ്പമൊന്നുമില്ല, ലക്ഷ്മി അടുത്ത് കൂടെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് കൺഫെഷൻ റൂമിലോട്ട് ലച്ചുവിനെ വിളിച്ചു. എന്നിട്ട് ലച്ചുവിനകത്ത് ചോദിക്കുന്നുണ്ട്, ലച്ചു ഓക്കെ പറഞ്ഞിട്ടാണ് അവരും ഓക്കെ പറഞ്ഞ് സമന്യുവിനെയും ലക്ഷ്മണ അമ്മയും കൂടെ കാറിൽ കയറ്റി കൊണ്ടുപോയത്. കാറിൽ കയറ്റി കൊണ്ടുപോയി പകുതി എത്തിയിട്ട് ബ്ലാക്ക് കാറ്റ്സ് ആണെന്നാണ് അവർ പറഞ്ഞത് എൻ്റെ അടുത്ത്. അവർ വന്നിട്ട് സമന്യുവിനെ മാത്രം എടുത്ത് മാറ്റിയിട്ട് കാറ് വിട്ട് പുള്ളിക്കാരോട് മുന്നോട്ട് പോകാൻ പറഞ്ഞു. അതായത് സമന്യുവിനെ അത് പ്രീ പ്ലാൻ ആയിരുന്നു. കാരണം എന്നെ വേറൊരു മുറിയിലോട്ട് ഇരുത്തിയപ്പോൾ എനിക്കതിൽ റിയാക്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാൻ വേറൊരു സ്ഥലത്തും ഇവർ രണ്ടുപേരും ഓൾറെഡി പോയെന്നാണ് ഞാൻ വിചാരിച്ചത്. കാരണം എനിക്ക് ബൈ പറഞ്ഞ അവർ വിട്ടതാണ്. അപ്പോൾ ആ സമയത്താണ് സമന്യുവിനെ പിന്നെ അവിടെ നിന്ന് അവരെ പിക്ക് ചെയ്ത് നമ്മുടെ അടുത്ത് കൊണ്ട് എത്തിക്കുന്നത്. അവസാനം അങ്ങനെ ലാസ്റ്റ് മിനിറ്റ് അമ്മയ്ക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് സമന്യുവിനെ കയറ്റിയില്ലെങ്കിൽ അവർക്ക് എന്നെ കയറ്റേണ്ടി വന്നേനെ. അതുകൊണ്ട് എന്നെയും കുഞ്ഞിനെയും കയറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ നല്ല പ്ലാൻഡായിട്ട് ചെയ്തൊരു സംഭവമായിട്ടാണ് ഞാൻ തോന്നുന്നത്.
അത് എന്ത് അപ്പൊ അവരങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താ?
അങ്ങനെ ചെയ്യേണ്ട കാര്യം എനിക്ക് ആക്ച്വലി അറിഞ്ഞൂടാ. കാരണം നമ്മളെ ഒന്നെങ്കിൽ നമ്മളവരെ വരണ്ടെന്നാണ് അവരുടെ ആഗ്രഹം. നമുക്ക് അവർക്ക് ടിക്കറ്റ് അയച്ചു തരേണ്ട ആവശ്യമില്ലായിരുന്നു, അതുപോലെ അവർക്ക് നമ്മളെ വിളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു, നമുക്ക് അവിടെ പോകേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ ചിലപ്പോൾ വീടിൻ്റെ പടിക്കൽ വന്നിട്ട് തന്നെ ലക്ഷ്മി അന്ന് പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, LGBTക്കിനെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുപോലെ അവരുടെ വീടാണല്ലോ ബിഗ് ബോസ്, അവിടെ നമ്മളെയും എന്നെയും കുഞ്ഞിനെയും കയറ്റണ്ട എന്നുള്ള രീതിയിലായിരിക്കും. കാരണം അപ്പുറത്തെ മുറിയിലാണ് ലക്ഷ്മി ഉള്ളത്, മോൻ ഇപ്പറയുണ്ട്. അപ്പോൾ ഞാൻ ഓൾറെഡി അവനോട് പറഞ്ഞു അപ്പുറേ അമ്മയുണ്ട് കയറാം എന്നൊക്കെ പറഞ്ഞ് റെഡി നിന്നപ്പോൾ അങ്ങോട്ട് ഫ്രണ്ടിൽ എത്തി ഡ്രസ്സ് ഇട്ട് അവൻ്റെ ഓൾറെഡി വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. സ്യൂട്ടൊക്കെ ഇട്ടൊരു വീഡിയോ ലക്ഷ്മി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. അവിടെ എത്തിയപ്പോഴാണ് പറഞ്ഞത് ലക്ഷ്മിയെ കുഞ്ഞിനെ കയറ്റാൻ പറ്റില്ല എന്നുള്ളത്.
അപ്പൊ വിളിച്ചു വരുത്തിയ
ഈ ലക്ഷ്മിയുടെ അമ്മ ലക്ഷ്മിയുടെ അമ്മ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് വളരെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട് വെളിയിൽ. അതായത് സിറ്റ് ഔട്ടിൽ ഇരുത്താം എന്ന് പറയുന്നത്.
സിറ്റ് ഔട്ടിലാണ് പുള്ളിക്കാരി ഇത് ആക്ച്വലി വളരെ ഫണ്ണി ആയിട്ട് രീതിയിൽ പറഞ്ഞതാണ് ആക്ച്വലി. അതായത് ലക്ഷ്മിയെ ഊക്കുന്ന രീതിയിലാണ് അത് അവിടെ പറഞ്ഞിരിക്കുന്നത്. ലക്ഷ്മി വീട്ടിൽ കയറ്റത്തില്ലായിരിക്കും, അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഇതിൻ്റെ സിറ്റ് ഔട്ടിലാണല്ലോ ഇരുത്തിക്കോളാം എന്നുള്ള രീതി പറഞ്ഞതാണ്. അതിനുശേഷം പ്യുവറായിട്ട് ക്ലാരിഫൈ ചെയ്യുന്നുണ്ട്, എനിക്ക് നിങ്ങളോട് പ്രശ്നമില്ല, കാരണം ലക്ഷ്മിക്ക് ഇത്രയും വോട്ട് കിട്ടാൻ കാരണം അതേ ഗെയിം കളിച്ചാൽ ലക്ഷ്മി ടോപ്പ് 5 വരെ അവിടെ എത്തുമെന്ന് നമുക്ക് പറയാമായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് പുള്ളിക്കാരി ഫ്ലൈറ്റിൽ നിന്ന് പറഞ്ഞ കാര്യമാണ്, ഞാൻ ഒരിക്കലും പറയില്ല. അവരും രണ്ട് പിള്ളേരാണ്, അവരുടെ മാതാപിതാക്കളെ നോക്കുമ്പം വല്യമ്മച്ചിക്ക് വിഷമമുണ്ട്, പക്ഷേ അവർ ഇങ്ങനെ ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം കൊണ്ട് പുള്ളിക്കാരിൻ്റെ അടുത്ത് പറഞ്ഞത് ഇവരെ ഞാൻ ഒന്നിപ്പിച്ചിട്ടേ വരൂ എന്നുള്ള കാര്യമാണ്. അപ്പോൾ അതൊന്നും ഈ ഏഷ്യാനെറ്റുകാർ ലൈവിൽ ഇട്ടിട്ടില്ല. കുറേ നേരം ലക്ഷ്മിയും ആദില നൂറയും ലക്ഷ്മിയുടെ അമ്മയെ സംസാരിക്കുന്ന ഒരു ക്ലിപ്പുണ്ട് അവിടെ ആ ബീൻ ബാഗിൻ്റെ ആ സൈഡിലിരുന്ന് സംസാരിക്കുന്നതിനകത്ത് ഇവർ ഉമ്മ വെച്ചിട്ട് ലക്ഷ്മിയുടെ കൈ ഇങ്ങനെയൊക്കെ വെച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പറയുന്നുണ്ട്, ഇവരെ ഇനി എതിരെ ഒന്നും പറയരുത് അവർ. അപ്പോൾ അങ്ങനെ ലക്ഷ്മിയോട് പറഞ്ഞു കൊടുക്കുവാണ്. പുള്ളിക്കാരി ഒരു ടീച്ചറാണ്, പുള്ളിക്കാരിക്ക് അത്ര വിവേകമില്ലാത്ത ആളൊന്നുമല്ല. സിറ്റ് ഔട്ടിലെ കാര്യം പറഞ്ഞാൽ നെഗറ്റീവ് ആവുന്നുള്ള കാര്യം നമുക്കറിയാം. അതുകൊണ്ട് പുള്ളിക്കാരി അത് പറഞ്ഞത് ആക്ച്വലി ലക്ഷ്മിയെ ഒന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. ലക്ഷ്മി അങ്ങനെ രണ്ട് രണ്ട് പേരാണ്, ലക്ഷ്മി ലക്ഷ്മിയുടെ അമ്മയെ ഒരിക്കലും ഒരേ ചിന്താഗതിയാവണം നമുക്ക് വാശി പിടിക്കാൻ പറ്റത്തില്ല. ലക്ഷ്മിയുടെ അമ്മയ്ക്ക് അത് താല്പര്യം ഉണ്ടായിരിക്കും, പക്ഷെ ലക്ഷ്മിക്ക് അത് താല്പര്യമില്ല.
അതുപോലെ തന്നെ പ്രമോസിലൊക്കെ കാണിച്ചത് ലക്ഷ്മിയുടെ അമ്മ ഇങ്ങനെ പറയുന്നതായിട്ടാണ് കാണിച്ചത്. അതിന്റെ യാഥാർത്ഥ്യം ശരിക്കും പറഞ്ഞാൽ ലൈവ് കാണുന്നവർക്ക് അറിയത്തുള്ളൂ, നോർമൽ എപ്പിസോഡ് കാണുന്നവർക്ക് അത് മനസ്സിലാവില്ല.
അതെ,
അപ്പോൾ ശരിക്കും ഒരു അൺഫെയർ ഗെയിം അവിടെ നടക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ?
എനിക്ക് ഇത്രയും നാളും ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമായിരുന്നു. ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് കാണുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ ഒരിക്കലും എനിക്ക് മനസ്സിലാകാത്ത ഇതിൻ്റെ അപ്പുറം അൺഫെയർ അല്ലേ ചേട്ടാ. അപ്പോൾ മറ്റേ നമ്മൾ അവിടെ വരെ ഫ്രണ്ടിൽ കൊണ്ടുപോയിട്ട് അവിടെ എന്തോ കളി നടന്നു. കാരണം അവിടുത്തെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും എൻ്റെ കൈ പിടിച്ചിട്ടാണ് പറയുന്നത്, മോനെ സോറി, മേളിൽ നിന്നുള്ള പ്രഷർ കൊണ്ടാണ് കുഞ്ഞിനെ കയറ്റാൻ പറ്റാത്തതെന്ന്. അപ്പോൾ പിന്നെ എനിക്ക് അത് മാത്രം അറിഞ്ഞാൽ മതി, മേളിൽ നിന്നുള്ള പ്രഷർ ആരാണെന്ന് പറഞ്ഞാൽ മാത്രം മതി. കാരണം വേറെ എന്തും അൺഫെയർ കാണിച്ചോട്ടെ, ലക്ഷ്മി പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് യോജിക്കായിരുന്നോട്ടെ യോജിച്ചോട്ടെ, അതൊന്നും നമ്മളെ വിഷയമല്ല. ആ ചെറുക്കനൊന്നും കാണിച്ചിട്ടില്ല, 4.5 വയസ്സേ അവനുള്ളൂ. അവൻ അവിടം വരെ പോയി റെഡി ആയിട്ട് തൊട്ടപ്പുറത്തെ റൂമിലോട്ട് കയറ്റി കാണിച്ചിരുന്നെങ്കിൽ അവരുടെ എന്താണ് മാറിപ്പോകുന്നത്, അവരുടെ എന്താണ് ഊരിപ്പോകുന്നത് എനിക്ക് അറിഞ്ഞൂടാ.